Hello guys, Sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രോത്ത് കുടുംബം ഓരോന്നോരോന്നായി എല്ലാം തിരിച്ചു പിടിക്കാൻ ഒരുങ്ങുന്നു. അതേ കൂട്ടുകാരെ, നമ്മുടെ നന്ദനും ദേവികയും ഒരു പുതിയ തുടക്കം എന്നോണം രണ്ടു കൂട്ടരും പുതിയ ജോലിക്ക് പോകുന്നുണ്ട്. അപ്പൊ നന്ദൻ ഒരു ബിൽഡേഴ്സിനാണ് പോകുന്നത്. അപ്പൊ അവിടുത്തെ മുതലാളി കുറച്ച് സ്ട്രിക്റ്റ് ആട്ടോ, ഞാൻ പറയുന്നത് പോലെ ചെയ്തില്ലെങ്കിൽ ഞാൻ അന്ന് തന്നെ പിരിച്ചുവിടും എന്നൊക്കെ നമ്മുടെ നന്ദന് ഇങ്ങനെ ഓരോ കർശന നിയമങ്ങളും നടപടികളൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നാലെ നമ്മുടെ വക്കീലിനെ നമ്മുടെ ത്യാഗരാജൻ വിളിക്കുന്നുണ്ട്. ശേഷം നമ്മുടെ വക്കീല് ത്യാഗരാജനെ വീട്ടിൽ വന്നിട്ട് പറയുന്നുണ്ട്, ചന്ദ്രോത്തുകാരുടെ ആ ഒരു സ്വത്തുക്കളൊക്കെ ഓരോന്നോരോന്നായി നിങ്ങൾ കൊടുത്തോളണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ ത്യാഗരാജനും തനുജയൊക്കെ ആകപ്പാടെ ഞെട്ടി നിൽക്കുക കേട്ടോ. ഏറ്റവും ഒടുവിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്ന കാഴ്ച, നമ്മുടെ ചന്ദ്രമതി ഓടിപ്പടഞ്ഞു വരുന്നുണ്ട് എന്തോ സൗണ്ട് കേട്ടിട്ടെന്ന പോലെ. നമ്മുടെ കാട്ടൂരാൻ വക്കീലാണെങ്കിൽ അവിടെ ഇങ്ങനെ നിലത്തിങ്ങനെ കിടപ്പുണ്ട്, എന്താ പറയാ, വെട്ടുകൊണ്ട ചക്ക പോലെ അല്ലെ. എന്തായാലും കാത്തിരുന്ന് കാണാൻ എന്തായിരിക്കും അവിടെ സംഭവിച്ചിരിക്കുന്നത് അല്ലെ. നമ്മുടെ കാട്ടൂരാനെ എന്തെങ്കിലും ചെയ്ത് കളയുമ്പോൾ നമ്മുടെ ത്യാഗരാജൻ അല്ലെ കൂട്ടുകാരെ. എന്തായാലും കാത്തിരിക്കാം. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.